ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് റവയും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ആദ്യം റവയൊന്ന് വാട്ടി കുഴയ്ക്കണം. അതിനുവേണ്ടി മൂന്ന് ഗ്ലാസ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് ഗ്ലാസ് റവയാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് മൂന്ന് ഗ്ലാസ് വെള്ളം വെച്ചത്. ഒരു ഗ്ലാസ് റവയ്ക്ക് ഒന്നര കപ്പ് വെള്ളം വേണം. നമ്മൾ ഏത് പാത്രത്തിനാണോ റവ അളക്കുന്നത് ആ പാത്രത്തിന് തന്നെ വെള്ളവും അളക്കണം. ഇനി വെള്ളമൊന്നും ഇവിടെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു കളറിന് മാത്രം ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഒരല്പം അയമോദകം ചേർത്ത് കൊടുക്കാം. അയമോദകമാകുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടും. ഇതിന് പകരം അയമോദകം കൈവശമില്ലാത്തവർ ചെറിയ ജീരകം ചേർത്താലും മതി. ഇനി ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. ഒരു ടീസ്പൂൺ മതി. തിളച്ച് വന്നിട്ടുണ്ട് ഇപ്പം വെള്ളം. നമുക്കിനി അതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ഗ്ലാസ് റവ. ഇത് വറക്കാത്ത റവയാണ് കേട്ടോ. ഇനി തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം റവ ഇവിടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കുഴച്ചെടുത്ത റവ നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചൂട് നല്ലപോലെ പോയിട്ടില്ല. ഇനി നമ്മളതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പൊടിച്ച് വെച്ചതാണ്, അതും കൂടെ ചേർക്കാം. എന്നിട്ട് വീണ്ടും ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൈവച്ചിട്ട് കുഴയ്ക്കാവുന്ന ചൂടി കൂടുതലുണ്ടിത്. ആദ്യം കുറച്ച് സമയം തവി കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ചൂടാറി കഴിയുമ്പോൾ കൈ കൊണ്ടൊന്നും കൂടെ നന്നായിട്ട് കുഴയ്ക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം.
നമ്മളിവിടെ ഇപ്പം റവയും ഉരുളക്കിഴങ്ങും കൂടെ നന്നായി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിൽ ഒരല്പം എണ്ണ തൂകിയതിന് ശേഷം ഒരു ചപ്പാത്തിക്ക് എടുക്കുന്ന എത്ര മാവ് എടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നമ്മളിവിടെ ഇപ്പം പരത്തിയെടുത്തു. തീർത്തും നൈസായിട്ടല്ല, ഈ ഒരു കനത്തിനാണ് പരത്തിയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഇങ്ങനെയാണൊന്ന് കട്ട് ചെയ്തിരിക്കുന്നത്, നാലായിട്ട്. ഓരോരുത്തരുടെയും ഇഷ്ട ഇഷ്ടമനുസരിച്ച് ഷേപ്പൊക്കെ മാറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ചെണ്ണം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ബാക്കി പരത്തി ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി എണ്ണം മുകളിൽ പൊളി വെക്കുമ്പോൾ ചിലപ്പം ഒട്ടിപ്പിടിക്കും. ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ പീസും ചേർത്ത് കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഞാനിപ്പം മീഡിയം ഫ്ലെയിമിൽ നിന്ന് ഒരല്പം കൂടെ കൂട്ടി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ എണ്ണ കുടിച്ചു പോകും. ഇപ്പം നന്നായിട്ട് പൊന്തി വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. നമ്മളിവിടെ ഇപ്പം സ്നാക്ക് ഫ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. വീട്ടിൽ എപ്പോഴുമുള്ള ചേരുവകളുമാണ്, അധികം ചേരുവകൾ വേണ്ടതാനും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും മറക്കാതെ അറിയിക്കണം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.